മാനന്തവാടിയിൽ പട്ടികവർഗക്കാരനായ യുവാവിനെ റോഡിലൂടെ കാറിൽ വലിച്ചിഴച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ മന്ത്രി OR Kelu പോലീസിന് നിർദ്ദേശം നൽകി. പയ്യമ്പള്ളി കൂടൽക്കടവ് ചെമ്മാട് പട്ടികവർഗ ഉന്നതിയിലെ മാത്തൻ എന്ന ആളെയാണ് റോഡിലൂടെ കാറിൽ വലിച്ചിഴച്ചു കൊണ്ടുപോയത്.
താഴെ നിന്ന് ചെക്ക് ഡാമിൻ്റെ അവിടെ നിന്ന് ഒരു വണ്ടി ഭയങ്കര സൗണ്ടിലൊരു വണ്ടി വരുന്നുണ്ട്, തെറി ഒച്ചയായിട്ടാണ് വരുന്നത്.
കുറ്റവാളികൾക്കെതിരെ കർശന നടപടി അടിയന്തരമായി സ്വീകരിക്കാൻ Wayanad ജില്ലാ പോലീസ് മേധാവിയോട് മന്ത്രി ആവശ്യപ്പെട്ടു.
അപ്പോൾ ഞാൻ കടവിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തി.
പട്ടികവർഗക്കാരനായ യുവാവിനെതിരായ ആക്രമണത്തെ വളരെ ഗൗരവമായി കാണുന്നതായും പ്രതികളെ അറസ്റ്റ് ചെയ്ത് മാതൃകാപരമായി കർശന ശിക്ഷ നൽകുന്നതിനുമുള്ള എല്ലാ നടപടികളും സർക്കാർ ഇതിനകം സ്വീകരിച്ചതായും മന്ത്രി വ്യക്തമാക്കി.
അവർ നിർത്തിയിട്ട് ഒരു രണ്ടാൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഭയങ്കര തെറി പറയുക. അപ്പോൾ എന്താണെന്ന് ചോദിക്കാൻ ചെന്നപ്പോൾ നമ്മളെ കല്ലെടുത്ത് എറിയാൻ നോക്കി. അതെന്തിങ്ങനെ ആക്കുന്നതെന്ന് ഓർത്ത് ഞങ്ങൾ കുറച്ചും കൂടി അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോറൊക്കെ തുറന്നിട്ടേക്കുമായിരുന്നു. അപ്പോൾ കല്ലെടുത്ത് എറിയുന്ന കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ 2-3 ആൾ ഒന്നിച്ച് ചെന്നു.
സംഭവത്തിൽ മാനന്തവാടി പോലീസ് വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു.
അപ്പോൾ ഈ എൻ്റെ ചേട്ടൻ കുറച്ച് അടുത്തേക്ക് ചെന്നപ്പോഴത്തേന് ഡോറ് കൂട്ടി അടച്ച് പിന്നെ കൈ കുടുങ്ങിപ്പോയി.
മാത്തനെ വിദഗ്ധ ചികിത്സയ്ക്കായി മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
അതിൽ കൈ കുടുങ്ങിയിട്ട് പുള്ളീൻ്റെ കൈ വിടാൻ വേണ്ടി കൈ വിട്ട് പിടിച്ചപ്പോൾ ബാക്കിലുണ്ടായിരുന്നവർ ഈ കൈ കൂട്ടി പിടിച്ചിട്ട് വണ്ടി ഭയങ്കര സ്പീഡിൽ വലിച്ചുകൊണ്ട് പോയത്.
കൂടൽക്കടവിൽ തടയണ കാണാനെത്തിയ വിനോദസഞ്ചാരികളാണ് ഇന്നലെ വൈകിട്ട് മാത്തനെ കാറിൽ വലിച്ചിഴച്ചത്.
ഒരു അര കിലോമീറ്റർ ദൂരം പോയി. ഒരു പാലം കഴിഞ്ഞ് രണ്ടാമത്തെ പാലത്തിൻ്റെ അവിടം വരെ വലിച്ചുകൊണ്ട് പോയി. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പത്തും ഭയങ്കര സ്പീഡിൽ വലിച്ചുകൊണ്ട് പോയി. എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വേറെ അതിൻ്റെ മുമ്പിൽ വേറെ വണ്ടി ഉണ്ടായിരുന്നവർ ഇട്ടച്ച് പോടെ നിർത്തടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ചവിട്ടി നിർത്തി പെട്ടെന്ന് അടിച്ച് തള്ളി വീഴ്ത്തി.
പുള്ളിക്ക് ഇപ്പൊ എന്തൊക്കെ പരിക്കുള്ളത്?
പരിക്ക് കൈ വിരല് മുറിഞ്ഞ് പൊട്ടി, പിന്നെ രണ്ട് കാലിൻ്റെ ഉപ്പുറ്റി ഫുള്ള് ഇതായിപ്പോയി. പിന്നെ ഇവിടെ ഫുള്ളും തൊലി പോയി, പിന്നെ കൈയിൻ്റെ ഇവിടെ.